ലളിതാസഹസ്രനാമം എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് നോക്കാം. ശരീരശുദ്ധിയോടെ നിലവിളക്ക് കൊളുത്തിവെച്ച് ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട് ജപം ആരംഭിക്കാം. രാവിലെ കിഴക്കോട്ടോ വടക്കോട്ടോ, സന്ധ്യയ്ക്ക് പടിഞ്ഞാട്ടോ വടക്കോട്ടോ തിരിഞ്ഞു നിന്ന് ചൊല്ലാം. മനസ്സ് എപ്പോഴും ഏകാഗ്രമായി നിലനിർത്താൻ ശ്രദ്ധിക്കണം. നാമം ചൊല്ലുന്നതിന് മുന്നിലായി ഭഗവതിയുടെ ചിത്രം, കുങ്കുമം, ഏതെങ്കിലും പുഷ്പം എന്നിവ വയ്ക്കുക. ശ്രദ്ധ പതറാതിരിക്കാനും ദേവീസ്വരൂപം മനസ്സിൽ തെളിഞ്ഞു നിൽക്കാനും ഇതുമൂലം സാധിക്കും. നാമപാരായണ ശേഷം ഭഗവതിക്ക് മുന്നിൽ നമസ്കരിച്ച് കുങ്കുമം തൊടുന്നതും പൂവ് ശിരസിൽ ചൂടുന്നതും വളരെ ഉത്തമമാണ്. മംഗല്യവതികളായിട്ടുള്ള സ്ത്രീകൾ ദശപുഷ്പങ്ങളിലൊന്നായിട്ടുള്ള മുക്കുറ്റി പുഷ്പമായി ചൂടുന്നത് ഭർതൃസൗഖ്യത്തിനും പുത്രഭാഗ്യത്തിനും ഉത്തമമാണ്. നിത്യവും ചൊല്ലാൻ സാധിക്കാത്ത പക്ഷം പൗർണമി, അമാവാസി, വെള്ളിയാഴ്ച എന്നീ ദിനങ്ങളിൽ ചൊല്ലാൻ ശ്രമിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ മന്ത്രം ഈണത്തിലോ താളത്തിലോ ചൊല്ലരുതെന്നാണ് പ്രമാണം. ഇതിനുവേണ്ടി രാഗവും ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഒരു തട്ടത്തിൽ ചുവന്ന പട്ട് വിരിച്ച് ഇതിൽ നിലവിളക്ക് കൊളുത്തിവെച്ച് ലളിതാസഹസ്രനാമം ചൊല്ലി ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന നടത്തിയാൽ ശ്രീചക്ര പൂജയുടെ ഫലം ചെയ്യുമെന്നാണ് വിശ്വാസം.